ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. പല വിധത്തിലാണ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഒരു വലിയ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സ്കിന്ന് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സ്കിന്ന് വേണമെങ്കിൽ സ്കിന്ന് കളയാതെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഒരു വലിയ ക്യാപ്സിക്കം, 1.5 കപ്പ് പുതിനയില, മല്ലിയില, പിന്നെ എടുത്തിട്ടുള്ള 2 ചിക്കൻ ക്യൂബ്സ് എല്ലാം കൂടി എടുത്ത് ഒരു മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, അടിപൊളി മന്തിയാണ്. ഒരു സ്പൂണ് നമ്മൾ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, വറുത്ത് വെച്ച ജീരകമാണ്. അതുപോലെ തന്നെ ഒരു വലിയ സ്പൂണ് കുരുമുളക്, മുഖം കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ആ കുരുമുളകില്ലെങ്കിൽ നിങ്ങൾ പൊടിച്ച കുരുമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ ഈ അരച്ച മിശ്രിതം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കൈ വെച്ചിട്ട് തന്നെ നല്ല ചിക്കൻ ഒരുപോലെ ഈ ഒരു മസാല പിടിക്കണം കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് കളർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തോ, ഞാൻ പിന്നെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് കാണാൻ മുഞ്ചിന് വേണ്ടിയിട്ടാണ് കളർ ആഡാക്കിയിട്ടുള്ളത്. അതിന് ശേഷം ഞാനിതാ ഒരു വലിയ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി മന്തിയാണ്, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അരമണിക്കൂറിന് ശേഷം ഇതെടുക്കാം. ഇനിയിപ്പോൾ എന്താ, ഞാൻ 4 ചെറിയ കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഞാനത് പോട്ട് വെച്ച് പോട്ട് വെള്ളമൊഴിച്ച് ചൂടായതിന് ശേഷം ഓറഞ്ചിൻ്റെ തൊലിയും പിന്നെ ബേ ലീവ്സും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിന്ന് വിട്ടു അരി ഇടുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് മാറ്റണേനും ഞാൻ വിട്ടുപോയി. അപ്പോൾ നമുക്കിതാ മസാല ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാനത് വേറൊരു പാനിൽ നമ്മൾ ചിക്കൻ്റെ ആ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം ചോറ് നമുക്കൊരു 80% വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഞാനിത് ഊറ്റാൻ പോകുന്നുണ്ട്. അപ്പം നമ്മളെ മസാല ഒരു സൈഡ് നമ്മളെ മസാല നന്നായിട്ടായിട്ടുണ്ട്. ചിക്കനെല്ലാം നല്ല വിട്ട് വിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ ചിക്കന് എടുത്ത് മാറ്റാം. ഉപ്പും എല്ലാം നിങ്ങൾ കറക്റ്റാണെന്ന് നോക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ അടിപൊളി മണം വരുന്നത് കാരണം ക്യാപ്സിക്കം അതുപോലെ നമ്മളെ പുതിനയില മല്ലിയിലൊക്കെ ഉള്ളത്. നമ്മൾ ഒരു 75-80% വേവിച്ച ആ ചോറുണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഞാൻ അത്രയും 70% 75% പറയുന്നത് നമ്മൾ ഈ മസാലയിൽ കുറച്ചും കൂടി വേവാനുണ്ട്. അത് ചോറിട്ടതിന് ശേഷം നമ്മളൊരു 5-10 പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കുക. ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ചിക്കൻ എടുത്ത് മാറ്റിയിട്ടുണ്ടല്ലോ, അത് നമുക്കൊരു പാനിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ വീണ്ടും കളർ ഒഴിച്ച് നിങ്ങൾ ഒഴിക്കണ്ട, ഞാൻ പറയും നല്ലതല്ല ഹെൽത്തിന്. വീഡിയോ ചെയ്യുന്നതിന് കൊണ്ട് മാത്രമാണ് ഞാൻ കളർ ഇതിലേക്ക് ആഡാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ കളർ യൂസ് ചെയ്യലേ ഇല്ല കേട്ടോ. ചിക്കൻ ഇതാ വിട്ട് വിട്ട് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒരു ബ്ലാക്ക് കളർ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ ഇതാ വേകാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളർ മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതാ നന്നായിട്ട് ഏകദേശം ബ്രൗൺ അല്ല, ഒരു ബ്ലാക്ക് അടിച്ചൊരു കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ നമ്മളെ ആ പച്ചമുളകെല്ലാം നമ്മൾ ചോറിലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഈ ചിക്കൻ വെച്ച് കൊടുക്കാം.
നിങ്ങളെല്ലാവരും കണ്ടാൽ മാത്രം പോയാൽ, കണ്ട് ഇഷ്ടമായിട്ട് നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക. ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് തീർച്ചയായിട്ടും. അപ്പോൾ ഇതാ ആ ചിക്കന് ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചാർക്കോള് പിന്നെ കത്തിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാർക്കോൾ നന്നായിട്ട് കത്തുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചിക്കൻ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ സ്റ്റീൽ പാത്രം വെച്ച് കൊടുക്കുക. ഇനി അങ്ങനെ സ്റ്റീൽ പാത്രം ഇല്ലെങ്കിൽ നിങ്ങൾ അലൂമിനിയം ഫോയിൽ ഉണ്ടല്ലോ, അതിങ്ങനെ ചുരുട്ടിയിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്റ്റീൽ പാത്രം ഉള്ളതുകൊണ്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുക പുറത്തേക്ക് പോവാതെ നമ്മൾ മൂടി വെക്കുക. അപ്പോൾ ഇതാ എൻ്റെ മന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.